എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പുതിയ ബ്ലോഗിലേക്ക് എല്ലാവർക്കും നമ്മളെ വീണ്ടും സ്വാഗതം പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പിന്നെ പറയാൻ പറ്റുന്ന കാര്യം, ഈയിടെയായിട്ട് നമ്മൾ കാർത്തിക് സൂര്യ ഒരു ബ്ലോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു റെയിൽവേ സ്റ്റേഷനിലുള്ള ബാത്റൂമിനെ കുറിച്ചിട്ടും പിന്നെ അതുപോലെ ട്രെയിനിലത്തെ ബാത്റൂമിനെ കുറിച്ചിട്ടുള്ള ഒരു ബ്ലോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ നിങ്ങളെ കൺമുന്നിലേക്ക് വന്നിരിക്കുകയാണ് പ്രിയ സുഹൃത്തുക്കളെ. വളരെ ദയനീയമായിട്ടുള്ള കാര്യങ്ങളാണ് കാണുന്നുള്ളത്. ഇപ്പം ഞാനിപ്പോൾ പല ദർഗകളിൽ സിയാറത്ത് ചെയ്തിട്ടുണ്ട്. കാസർഗോഡ് നിന്ന് മുതൽ മറ്റ് കന്യാകുമാരി മുതൽ കേരളത്തിൽ അങ്ങേ ഇങ്ങോളം ചില അറിയപ്പെടുന്ന ദർഗകളിൽ സിയാറത്ത് ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പം അതുപോലെ തന്നെ പബ്ലിക് ടോയ്ലറ്റുകളും പിന്നെ അതുപോലെ തന്നെ ഈ ദർഗകളിലുള്ള ടോയ്ലറ്റുകളും പിന്നെ നമ്മളെ നാട്ടിലുള്ള ടോയ്ലറ്റുകളിൽ പോകുമ്പോൾ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. പള്ളികളിലുള്ള ബാത്റൂമിൽ പോകുമ്പോൾ കാശ് കൊടുത്തിട്ട് പോകേണ്ട ആവശ്യമില്ല, ഫ്രീ ആണ്. എന്നാലും മോശം തന്നെ ബാത്റൂം, വളരെ മോശം തന്നെ. പിന്നെയുള്ളത് പറയുന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ, കാസർഗോഡ് നിന്ന് നമ്മൾ കുറച്ച് അങ്ങോട്ടേക്ക് കേരളത്തിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ ഈ തിരുവനന്തപുരം, ഭീമാപള്ളി, അതുപോലെ തന്നെ കുറച്ച് അങ്ങോട്ടേക്കോട്ട് ഇങ്ങോട്ട് പോകുമ്പോഴേക്ക് തമിഴ്നാട്, കർണാടക അങ്ങനത്തെ പോലത്തെ സ്ഥലങ്ങളിൽ നമ്മൾ സിയാറത്തിന് വേണ്ടിയിട്ട് പോകുമ്പോഴേക്ക് ബാത്റൂമിലേക്ക് പോകുമ്പോൾ കാശ് ചോദിക്കും. അപ്പോൾ കാശ് ചോദിച്ചിട്ടാകുമ്പോൾ ബാത്റൂം എന്ന് പറയുന്ന കാശ് ചോദിച്ചിട്ടായിട്ട് നമ്മൾ ബാത്റൂമിലേക്ക് പോവാണ്. ആ ബാത്റൂമിലേക്ക് പോകുമ്പോഴേക്ക് വളരെ ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണ് പല യുവാക്കളും സ്ത്രീകളും കുട്ടികളും ആ ബാത്റൂമിലേക്ക് പോകുന്നത്. വളരെ ദയനീയമാണെന്ന് പറഞ്ഞെങ്കിൽ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ബാത്റൂം എന്ന് പറഞ്ഞത്. അത് മാരകമായ അസുഖങ്ങൾ വരും അങ്ങനത്തെ ബാത്റൂമിൽ നമ്മൾ പോയിട്ട് കാര്യങ്ങൾ സാധിച്ചാൽ. സംഭവം എന്ന് വെച്ചാൽ ബാത്റൂമെന്ന് പറഞ്ഞാൽ നമ്മൾ പൈസ കൊടുക്കും. പൈസ കൊടുത്തിട്ടായിട്ട് നമുക്ക് ബാത്റൂം 5 റുപ്യയും 10 റുപ്യയും ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് നമ്മളെ ആവശ്യം നമുക്ക് പോകണമല്ലോ. ഇപ്പം നമുക്കിപ്പോൾ ഒരു മനുഷ്യൻ്റെ പ്രധാന കർമ്മം തന്നെ പ്രധാനപ്പെട്ട, അതായത് ഈ രാവിലത്തെ ഈ കാര്യങ്ങൾ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ് പറ്റും. ആ കാര്യം അവർ മുതലെടുത്തിട്ട് നമ്മളെ ചൂഷണം ചെയ്യുന്നതാണ് കാരണത്തിൽ. അപ്പം ഞമ്മ 5ഉം 10ഉം കൊടുത്തിട്ട് ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ ബാത്റൂമിൽ പോയേക്കാളും മഗ്ഗുണ്ടാവില്ല, പിന്നെ അത് കാണിക്കാൻ പറ്റില്ല, അറപ്പ് തോന്നും. അത്രക്കും ദയനീയമായിട്ടുള്ള കാര്യങ്ങളാണ് ബാത്റൂം. പ്രത്യേകിച്ചിട്ട് ഈ ദർഗകൾ പുണ്യസ്ഥലത്തുകളിൽ വെക്കുന്ന ഈ ദർഗകളിൽ വെക്കുന്ന ബാത്റൂമുകൾ പറഞ്ഞെങ്കിൽ അത് കുറച്ച് കുറച്ച് നല്ല ക്ലിയറാക്കി നീറ്റാക്കിയിട്ട് കൊടുക്കണം. എന്താ പറഞ്ഞെങ്കിൽ ഈ പുണ്യസ്ഥലത്താണ് ഉണ്ടാകുന്നത്. ഈ നാഗൂർ എന്നെല്ലാം പറയുന്ന ഈ സ്ഥലത്ത് പുണ്യസ്ഥലത്താണ് ഈ സ്ഥലത്തിലേക്കുള്ള ബാത്റൂം എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ ഏർവാടി, പിന്നെ അതുപോലെ മുത്തുപ്പേട്ട, അതെല്ലാം പറഞ്ഞ സ്ഥലത്ത് ബാത്റൂം എന്ന് പറഞ്ഞെങ്കിൽ വളരെ മോശം. അപ്പം ഇത് ഇവർ കോണ്ടാക്റ്റ് എടുക്കും. ഇവർ കോണ്ടാക്റ്റ് എടുത്തിട്ടായിട്ട് ഈ ഇത്ര പൈസക്ക് കോണ്ടാക്റ്റ് എടുത്തിട്ടായിട്ട് അവരെന്താക്കും, ബാത്റൂം കോണ്ടാക്റ്റ് എടുത്തിട്ട് ഇവർ ചെയ്യും. ചെയ്തിട്ടായിട്ട് ഇവരെന്ത് ചെയ്യും, ഈ ബാത്റൂമിന് വളരെ വൃത്തികേടാക്കിയിട്ട് വെക്കും. വൃത്തികേട് എന്ന് പറഞ്ഞെങ്കിൽ ആ ബാത്റൂമിൽ പോയിട്ടാകുമ്പോൾ 5ഉം 10ഉം കൊടുത്തിട്ട് ഞമ്മ പോവും. പോയിട്ടായിട്ടാകുമ്പോഴുള്ള സ്ഥലം, ആ സ്ഥലത്തുള്ള ബാത്റൂം കണ്ടെങ്കിലേ ഞമ്മ അറപ്പ് തോന്നും. അപ്പോൾ ചില സ്ഥലത്തുനിന്ന് ഞമ്മ ഭക്ഷണം കഴിച്ചാലെല്ലാം പുറത്ത് ചാടും, നമ്മളെ വൊമിറ്റ് ചെയ്യും. അത്രക്കും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ് ഈ ബാത്റൂമിലുണ്ടാകുന്നത്. അല്ല, ഞാൻ ഈ ദർഗ കമ്മിറ്റിക്കാരോടോ അല്ലെങ്കിൽ വേറെ ആൾക്കാരോടെല്ലാം കുറേ പ്രാവശ്യം ഞാൻ പറഞ്ഞു നോക്കി ഇതൊന്ന് ശരിയാക്കുമെന്ന്. അവർ പറയുന്ന കുറച്ച് ദിവസങ്ങൾ വരെ ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ട് പോകാൻ പറ്റും, പിന്നീടത് തന്നെ ഓട്ടോമാറ്റിക് ആവും. ഇതിന് അല്ല, ഞമ്മ കാശ് ഞമ്മ കൊടുക്കാനുള്ള തയ്യാറെടുപ്പാണ്, ഞമ്മക്കൊരു ആവശ്യമാണ് ഇത് കാര്യങ്ങൾ ചെയ്യാൻ. നമ്മളെ പ്രധാനപ്പെട്ട കർമ്മം ഇതാണ്, രാവിലത്തെ പ്രധാന അതായത് ഇതാണ്. അപ്പോൾ അത് ഞമ്മക്കിത് ചെയ്യണം. അപ്പോൾ അത് ചെയ്യില്ലാക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ പൈസ കൊടുത്തെങ്കിലും പ്രശ്നമില്ല, നല്ല വൃത്തിയായിട്ടുള്ള ബാത്റൂം വേണമല്ലോ. വൃത്തിയില്ല, വൃത്തിയെന്ന് പറഞ്ഞെങ്കിൽ ഒരു പസ വൃത്തിയില്ല, അതൊന്നും കാണിക്കാൻ പറ്റില്ല. അതിൻ്റെ എല്ലാം വീഡിയോസ് നമ്മൾ എടുത്ത് കഴിഞ്ഞെങ്കിലേ, യൂട്യൂബിൽ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞെങ്കിലേ, ഇപ്പം നാഗൂർ എന്ന് പറഞ്ഞ ഈ ബാത്റൂം എന്ന് പറഞ്ഞാൽ നാഗൂർ എന്നല്ല, പ്രധാനപ്പെട്ട ഈ ദർഗകളിലുള്ള ബാത്റൂമുകളെല്ലാം ഇപ്പോൾ തമിഴ്നാട് എന്നെല്ലാം പറയുന്ന ബാത്റൂം എന്നെല്ലാം പറഞ്ഞെങ്കിൽ സുബ്ഹാനല്ലാഹ് ഭയങ്കര ബുദ്ധിമുട്ടായി പോകും. അങ്ങനെയാണ് ഞാൻ പറയുന്നുള്ളത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇപ്പോൾ ഈ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ, ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ കേരളക്കാർ അതുപോലെ നോർത്ത് ഇന്ത്യ സൗത്ത് ഇന്ത്യ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവിടുത്തെ ഹെൽത്ത് മിനിസ്റ്റർ കാണുന്നുണ്ടെങ്കിൽ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്. എല്ലാവരും ഈ ബാത്റൂമിനെ പറ്റിയിട്ടുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള വീഡിയോസ് ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇൻഷാ അള്ളാ നമ്മൾക്ക് സപ്പോർട്ട് ചെയ്യണം. ഇൻഷാ അള്ളാ നമുക്ക് വീണ്ടും ഈ ബാത്റൂമിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ അറിയാം. ഓക്കെ, ഞാനിതിൽ ചെറിയ വീഡിയോസ് ഉൾപ്പെടുത്തി ഞാൻ ചെയ്യുന്നതായിരിക്കും. അതൊരു എൻ്റെ ഒരു ജീവന് വരെ ആപത്തുണ്ടായിരിക്കാം, എന്നാലും ഞാൻ കുറച്ച് റിസ്ക് എടുത്തിട്ട് നിങ്ങളെ കൺമുന്നിലേക്ക് എത്തിക്കുന്നതാണ്. ഓക്കെ.
മുറ്റത്തെ കാഴ്ചകൾ. ഇതാണ് ദർഗയിലത്തെ അവസ്ഥ. നാഗൂർ ദർഗയിലത്തെ ഇതൊരു ദർഗയിലത്തെ അവസ്ഥയാണ്. ബാക്കിയുള്ള ദർഗയിലെല്ലാം ആലോചിച്ച് നോക്കി. എന്താണ് ചെയ്യുന്നത്? പണമുള്ളവർ ഇതിന്റെ അകത്ത് കിടക്കും, പണമില്ലാത്തവരാണ് ഇതിന്റെ അകത്ത് ആളുണ്ട്. എല്ലാം ദർഗ. നാട്ടുകാരുണ്ട്. രാത്രി ചെയ്യുന്ന സംഭവം എന്താ മൂത്രമൊഴിക്കാൻ വന്നിട്ട് അവസ്ഥ ചിന്തിച്ചു നോക്കി. എന്തൊരു വൃത്തികേട്, വൃത്തികേട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാത്റൂം ശരിയാക്കണം, അതിന് പൈസ കൊടുക്കണം അവർക്ക്. ചായ ഇതെല്ലാം കിടക്കുന്ന ഇതെല്ലാം ആലോചിക്കണം. അവരുടെ അവസ്ഥ. പായി പല്ലി.